വെറും 17 ലക്ഷം രൂപക്ക് 4 സെന്റിൽ എൻ്റെ ഈ പുറകിൽ കാണുന്ന 1000 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം അപ്സ്റ്റെയറിൽ വരുന്ന ഒരു കിടിലൻ വീട്. അതും ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ മലപ്പുറം കോട്ടപ്പടിക്ക് അവിടുന്ന് വന്നു കഴിഞ്ഞാൽ CH centre അടുത്ത് നിന്ന് വെറും 1 കിലോമീറ്റർ കഷ്ടിച്ച് വന്ന ഇത്തിൽപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അടിപൊളി വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളും ബാക്കി എല്ലാവിധ സൗകര്യങ്ങളും ഞാൻ വിശേഷമായി പറഞ്ഞുതരാം. നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി കാണില്ലേ, എന്നാൽ അങ്ങോട്ട് വരി. നമ്മളെ മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ ഒതുങ്ങുന്ന ഈ 4 സെൻറ്റ് 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു ഹാള്, 2 ബെഡ്റൂം അതായി വരുന്നത്, കോമൺ ബാത്റൂം. നേരെ മേലേക്ക് കയറി ചെല്ലുകയാണെങ്കിലോ നല്ലൊരു ബാത്ത് അറ്റാച്ച്ഡ് കൂടിയ ഒരു കിഡിലൻ റൂം, ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. അഥവാ 2 ബെഡ്റൂം എടുക്കാനുള്ള സ്പേസ് ഇനിയും ബാക്കിയാണ്. സൗകര്യം ഇതൊന്നല്ല, കുടിയ വെള്ളത്തിന് കിണറുണ്ട്, ഹൗസ് കണക്ഷൻ വേറെ ഒന്നുമില്ല. തൊട്ടടുത്ത് തന്നെ വെറും 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മലപ്പുറം ടൗൺ, എല്ലാവിധ സൗകര്യമായിട്ട് ടൗണിലുണ്ട്. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. തൊട്ടടുത്ത് തന്നെ CH centre, വെറും 200 മീറ്റർ പോയി കഴിഞ്ഞാൽ എല്ലാവിധ കടകളും ഇവിടെ ആക്സസ് ആണ്. സൗകര്യത്തിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഈ ഒരു കിടിലൻ ഏരിയക്ക് മൂപ്പര് ചോദിക്കുന്നത് 17 ലക്ഷം റുപ്യ മുട്ടിച്ച് പറയുന്ന റേറ്റാണ്. ഇതേമാതിരത്തെ ലോ ബഡ്ജറ്റ് വീട് ഇങ്ങനെ കിട്ടണമെങ്കിൽ നമ്മളെ കൊടുത്ത് കൂടിക്കോളി. ഇതേമാതിരത്തെ വീടുകൾ ഇങ്ങനെ മുന്നേക്ക് ഇങ്ങനെ കൊണ്ടുവരും. ഇത് ആവശ്യക്കാർ ചോദിക്കണമെങ്കിൽ നമ്മൾ കൊണ്ടുവരും. അപ്പോൾ ഇപ്പം തന്നെ കൊടുത്ത് കൂടിക്കോളി. പിന്നെ ഈ 17 ലക്ഷം റുപ്യ ഇനി എന്തെങ്കിലും കുറപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നേരിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് എങ്ങനെ കുറപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറപ്പിച്ചോളി. നിങ്ങളിതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആക്കി കണക്ക് കൂട്ടുകയാണെങ്കിൽ ഈ മാസം 6 റുപ്യ 7 റുപ്യയിൽ കുറയാതെ റെൻറ്റ് കിട്ടുന്ന ഒരു കിടിലൻ മലപ്പുറം മുനിസിപ്പാലിറ്റി വരുന്നൊരു ഏരിയ. അതും മെയിൻ റോട്ടിൽ നിന്ന് ഒരു 10-15 മീറ്റർ ബൈക്കെത്താനുള്ള സൗകര്യമുള്ളൂ. പക്ഷേ അത് കണക്ക് കൂട്ടുന്ന വീടിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലോ 17 ലക്ഷം റുപ്യക്ക് എന്തുകൊണ്ട് വേത്താ. അപ്പോൾ ഇതുപോലത്തെ വീടുകൾ ലോ ബഡ്ജറ്റ് വേണോ, ഇപ്പം തന്നെ കൊടുത്ത് കൂടിക്കോളി.